Hello guys, welcome to H four music. ഞാൻ ഹജീബ് ഖാൻ. ഇന്ന് വന്നത് ചെറിയൊരു മോട്ടിവേഷൻ ടോക്കായിട്ടാണ്. മോട്ടിവേഷൻ മാത്രമല്ല, ചെറിയൊരു ബ്രെയിൻ ട്രെയിൻ കൂടിയായിട്ടാണ്. അപ്പം എന്താ വെച്ചാൽ ഞാൻ ഇന്നൊരു സെമിനാർ അറ്റൻഡ് ചെയ്തിരുന്നു. അതിൽ നിന്ന് കിട്ടിയ ചെറിയൊരു ടോപ്പിക്കായിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ മൈൻഡ് ഒരു പിന്തിരിപ്പൻ ഒരു സ്വഭാവം വരും. നമ്മളെ ബ്രെയിൻ തിങ്കിങ് ആണത്. അതിപ്പോൾ വേണോ, അല്ലെങ്കിൽ അത് നാളെ ചെയ്യാം, അല്ലെങ്കിൽ അത് ആരുടെയെങ്കിലും ഒരു അഭിപ്രായം ആരായാം എന്നുള്ള ഒരു ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് വരും നമ്മൾ. അത് നമ്മുടെ ബ്രെയിനിലേക്ക് എടുക്കുന്നതാണ്. അതിനെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ കുറേ പഠിക്കാനുണ്ട്. നമ്മൾ പണ്ട് കാലത്തിൽ നമ്മൾ നമ്മളുടെ പൂർവികർ ജനിച്ച, അതായത് ആദിമ മനുഷ്യരുടെ ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കപ്പാസിറ്റി കുറവായിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റായിട്ട് പറയാനറിയില്ല. സയൻറ്റിസ്റ്റുകളും ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട്, പല വീഡിയോസിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ബ്രെയിനിൻ്റെ കപ്പാസിറ്റി വളരെ കുറവാണ്. അതിലെ കപ്പാസിറ്റിയിലേക്ക് എടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിലുണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വന്യജീവികൾ ആക്രമിക്കാൻ വരുമ്പോൾ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടുക, അതുപോലെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കുള്ള ഇരേനെ കണ്ടെത്തുക, ആ ഒരു രണ്ട് സംഭവം മാത്രമാണ് മൈൻഡിൽ സെറ്റായി കിടന്നിരുന്നുള്ളൂ. അങ്ങനത്തെ ഒരു ബ്രെയിനായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീടാണ് മാറ്റം വന്ന് മാറ്റം വന്നിട്ട് ഡെവലപ്പായത്. അപ്പോൾ ആ ഒരു ബ്രെയിനിൻ്റെ ആ ഒരു അംശം ഇപ്പോഴും നമ്മുടെ ബ്രെയിനിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വരുമ്പോൾ നമുക്ക് പിന്മാറുക അല്ലെങ്കിൽ പിന്നേക്ക് വെക്കുക എന്നുള്ളൊരു മൈൻഡ് വരുന്നത്. സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് കംഫർട്ട് ആവാത്ത കാരണം കൊണ്ടാണ് നമ്മൾ ഈ പിന്തിരിപ്പ് വരുന്നത്. സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞുതരാം, എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കട്ടാ. നമ്മൾ രണ്ട് കൈ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, എല്ലാവരും ഒന്ന് പിടിച്ചു നോക്കുക. ഓക്കെ, അതിനുശേഷം കൈയിനിങ്ങനെ കൂട്ടി പിടിക്കുക, ചേർത്ത് പിടിക്കുക. ഓക്കെ, ചേർത്ത് പിടിച്ചിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ഏത് വിരലാണ് മേലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ തള്ളവിരലാണ് എല്ലായിടത്തും വന്നിട്ടുണ്ടാവുക. എൻ്റെത് റൈറ്റ് ഹാൻഡിൻ്റെ തള്ളവിരലാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ പലർക്കും പലതും വന്നിട്ടുണ്ടാവുക, ചിലപ്പോൾ ലെഫ്റ്റ് വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ റൈറ്റ് വന്നിട്ടുണ്ടാവും. ഓക്കെ, നമ്മൾ ശ്രദ്ധിച്ചില്ലേ? എൻ്റെ അത് നമ്മൾ വിടുക, പഴയ പോലെ നിൽക്കുക. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മല്ലേ? പലതും ലെഫ്റ്റ് ആയിരിക്കും, പലതും റൈറ്റ് ആയിരിക്കും. ഒന്നുകൂടി പിടിക്കാം, നമ്മൾ പിടിച്ചു നോക്കിയേക്ക്. നമ്മൾ സെയിം തന്നെയല്ലേ വീണ്ടും പിടിച്ചിട്ടുള്ളത്, അല്ലേ? അതേ വിരൽ തന്നെയല്ലേ വീണ്ടും വന്നിട്ടുള്ളത്? അതങ്ങനെ വരുള്ളൂ. ഇനി നമ്മളൊന്ന് വിട്ടേ, എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് വിരൽ മേലേക്ക് വരണ മാതിരി ഒന്ന് പിടിച്ചു നോക്കും. പിടിച്ചു നോക്കിയാ നമുക്കൊരു കംഫർട്ട് ഫീൽ ചെയ്യണില്ലല്ലോ, നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നണില്ലേ? അതാണ് ആ ഒരു ടെക്നിക്ക്. അതങ്ങനെയാണ്. അതിനെ നമ്മൾ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ വീണ്ടും അതുപോലെ നടക്ക് പിടിച്ചു നോക്കുക. ആ പിടിച്ച് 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 നമുക്കതൊരു കംഫർട്ടാക്കി എടുക്കണം. കംഫർട്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ സംഭവം ഫലിക്കും. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. മറ്റേ ആ മൈൻഡ് വരില്ല, നമുക്ക് വേണോ വേണ്ടേ ആ ഒരു മൈൻഡ് വരില്ല. നമ്മൾ പിന്നെ കംഫർട്ടാവും. അതൊരു ബ്രെയിൻ ടെക്നിക്കുകളാണ്. കുറച്ച് മോട്ടിവേഷൻ ക്ലാസ്സുകൾ അതുപോലെ ബ്രെയിൻ ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് സെറ്റാവും. ഈ ടെക്നിക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ കംഫർട്ടാക്കാൻ ശ്രമിക്കുക.
അപ്പോൾ പലതവണ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഇത് നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീണ്ടും കാണാം.